എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആമി മിക്കു ഇതാ വികൃതി തുടങ്ങി. പിന്നെ മിക്കൂന് ജലദോഷമാണ്, വല്ലാത്ത കളിയൊന്നുമില്ല. ഇത് കുറച്ച് നേരം രാവിലെ ഒന്ന് കളിച്ചിരുന്നു, പിന്നെ അവന് തൊണ്ടവേദനയായിട്ട് അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടേ കുറച്ച് നേരം അവരുടെ കൂടെ ഇങ്ങനെ ഇരിക്കാമെന്ന് വിചാരിച്ചു. വാ ആമി വാ, ഇങ്ങോട്ട് അങ്ങോട്ട് നോക്കുണ്ണി, വീഡിയോയിലേക്ക് നോക്കൂ, അതിലേക്ക് നോക്കൂട്ടാ സത്തേ, ഇവിടെ എന്നാ. ഹായ്. ഇന്നേ എൻ്റെ മിക്കൂട്ടന് തീരെ സുഖമില്ല, അവനിന്ന് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഈ ഒരു ബിസ്ക്കറ്റ് ഇല്ലേ, ഇത് ഇവരുടെ ബിസ്ക്കറ്റാണ്, അത് മാത്രമാണ് അപ്പോൾ അവൻ കഴിച്ചിട്ടുള്ളത്. തൊണ്ടവേദന. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. എൻ്റെ കുട്ടിക്ക് തൊണ്ടയിലേ നല്ല കരകരപ്പാണ്. ഇത് നീച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അത് ഇങ്ങനെ തലയാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. ആമിക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. ഇതുണ്ടോ മിക്കുവിനെ, മിക്കു ചെറിയ കുട്ടികളെ പോലെ എപ്പോഴും പിന്നെ അമേരിക്കൻ പുള്ളിയാണ്, അങ്ങനെ ഇങ്ങനെ അവൻ്റെ സ്വഭാവം കുറച്ച് ഇതാണെങ്കിലും ഇവരെന്താ പ്രശ്നം എന്നറിയോ, പിന്നെ മഴ പറ്റില്ല, നല്ല വെയിൽ കൊണ്ടാൽ ജലദോഷം പിടിക്കും, മഴ കൊണ്ടാൽ ജലദോഷം പിടിക്കും, മഞ്ഞ് കൊണ്ടാൽ ജലദോഷം പിടിക്കും, അങ്ങനെ ഒരു കുട്ടിയാണ്. ഇന്നലെ അവൻ രാവിലെ പിന്നെ പുറത്തേക്ക് പോകാൻ വേണ്ടി കരഞ്ഞു. അപ്പോൾ ഞാൻ എന്നാൽ എന്തിനേലും മൂത്രമൊഴിക്കാൻ എന്തിനേലും ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിട്ടു. പക്ഷെ കുട്ടി കുറേ നേരം കഴിഞ്ഞിട്ട് ആ മുറ്റത്ത് പോയിട്ട് കടന്നു അവൻ. അപ്പം ഞാനും അത് അത്രയും ഓർത്തില്ല, മഞ്ഞുണ്ടല്ലോ കുട്ടീനെ കയറ്റണമല്ലോ എന്ന്. പക്ഷേ അത് ആ മഞ്ഞ് കൊണ്ടിട്ട് അവിടെ കടന്നു. പഠിക്കില്ലേ ഗേറ്റിൻ്റെ അവിടെ രണ്ട് നായ്ക്കുട്ടികളെ കണ്ടിട്ട് എന്തോ തോന്നുന്നുണ്ട്, കയറിയില്ലേ അവൻ. ഞാൻ അടുക്കളയിൽ ഓരോ പണിയൊക്കെ ആയിട്ട് ഞാനും നിന്നു. കുറേ കഴിഞ്ഞിട്ട് അവൻ കയറിയത്. ചിലപ്പോൾ അവൻ ഇങ്ങനെ അവിടെ പോയി കിടക്കും. ഇന്ന് നോക്കുമ്പോണ്ട് എനിക്ക് ആദ്യം മനസ്സിലായില്ല അവൻ ഭക്ഷണം കഴിക്കണില്ല. ഞാൻ കുറേ നിർബന്ധിച്ചു കൊടുത്തു നോക്കി, പക്ഷെ കുട്ടി ഒന്നും കഴിക്കണില്ല. ഞാൻ എന്നിട്ട് എനിക്ക് പേടിയായി. ഞാൻ കുറേ പ്രാവശ്യം ഉച്ച വരെ അവൻ്റെ പിന്നാലെ ഭക്ഷണത്തിന് നടക്കുകയായിരുന്നു, കഴിക്കുക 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 പറഞ്ഞിട്ട്. ബിസ്ക്കറ്റ് എന്തെങ്കിലും കൊടുത്താൽ മെല്ലെ ഇങ്ങനെ കഴിച്ചിരുന്നു. ഇതിപ്പോഴാണ് ഇപ്പോൾ ഇത്ര കഴിക്കണത്. ഈ ബിസ്ക്കറ്റും കഴിച്ചില്ല, അവിടെ അങ്ങനെ ആക്കിയിട്ട് അതൊക്കെ ആമി എടുത്തിട്ട് അവള് തിന്നു തിരിച്ചിട്ട്. അതാണ് മിക്കുട്ടൻ. മിക്കുട്ടൻ ഇത്ര പോരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം കണ്ടോ ഈ കണ്ണിലെന്തോ തട്ടിയിരുന്നു. ഇവർ തമ്മിലുള്ള അടിയിൽ ഇനി അവിടെ വാല് തട്ടിയതാണോ എന്ന് അറിയണില്ല. ഒരു ചുമന്ന കളറുണ്ട് കണ്ണിൻ്റെ ഇവിടെ. എൻ്റെ കുട്ടരെ എൻ്റെ കുട്ടരെ കണ്ണ് കാണിച്ചു കൊടുക്കുണ്ണി, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കൂ.
കാണില്ലേ? അമ്മ നേരെ ഇരിക്കട്ടെ, അമ്മ നേരെ ഇരിക്കട്ടെ. അപ്പം എന്താ ഇനി വേണ്ട? അവിടെ ഇറങ്ങിയിരിക്കുക ആമിയെ. ഈ ആമീനെ തൊടാൻ പറ്റില്ല. അപ്പോൾ ആമി മിക്കു ഇവിടെ ഇരിക്കുക, മിക്കു ഇവിടെ ഇരിക്കുക. മിക്കു ഷൈക്കൻ്റാണ്, മിക്കു ഷൈക്കൻ്റെ തരാണ്. ഞാൻ മിക്കുവിനോട് ഇങ്ങോട്ട് നീങ്ങിയിരിക്കാൻ പറഞ്ഞപ്പോൾ മിക്കു ഷൈക്കൻ്റെ തരിക. മിക്കുട്ട ഇങ്ങോട്ട് ഷൈക്കൻ്റെ തരിക. മിക്കുട്ട എന്നാ എന്താ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇരുന്നോളൂ. ആമിക്ക് തരാം ഉണ്ണി. എന്താ അതിങ്ങനെ? ഇത് രണ്ടാക്കുള്ള തന്നെയല്ലേ ഇത്? വേറെ ആർക്കാ ഞാൻ അത് കൊടുക്കുക? ഉണ്ണി അവിടെ നീങ്ങിയിരിക്കൂ. ഞാൻ ഇതും കൂടി തരുള്ളൂ കേട്ടോ. എന്നാ നിൽക്കാൻ അമ്മ ഒരു ഒരു മിനിറ്റ്. എന്നാ മിക്കു ഷൈക്കൻ്റെ തരും. ആ അങ്ങനെ മിക്കുവിൻ്റെ വിചാരത്ത് ഷൈക്കൻ്റെ തന്നാലേ തരുള്ളൂ എന്നാണ്. അതാണ് മിക്കു ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഷൈക്കൻ്റെ തരുന്നത്. ആമിക്കുട്ടിക്ക് പിന്നെ ഷൈക്കൻ്റെ ഒന്നും വല്ലാതെ അറിയില്ല. അവൾക്ക് എന്തെങ്കിലും തിന്നുക. അപ്പം എൻ്റെ കുട്ടീനെ നേരെ പോലെ നോക്കിയിട്ട് എൻ്റെ കുട്ടിക്ക് എപ്പോഴും ഓരോരോ അസുഖങ്ങൾ ഇങ്ങനെ വരില്ലേ പൊട്ടെ. ആ ഇതൊക്കെയല്ലേ പെണ്ണേ. ഇത് കുറേയൊന്നും കഴിക്കാൻ പറ്റില്ല, എന്തെങ്കിലും തിന്നാൻ വേണ്ടിയിട്ട്. ഇവർ രണ്ടുപേരും ഉണ്ടാവുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ഇതിൽ ജീവിച്ചു പോണത്. കാരണം വേറെ രാവിലെ ചെയ്യുക, ഇവരുടെ കാര്യങ്ങൾ നോക്കുക, മറ്റുള്ള ഒന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ജോലിക്ക് പോകാനും വയ്യ എന്നുള്ളത് വാസ്തവം. പക്ഷേ ഇവർ കാരണം ഇപ്പോൾ എന്തുണ്ടെന്നറിയാം, രാവിലെ പോയി അഞ്ച് മണിക്ക് വരുന്നവരെ ഇവർ ഒറ്റയ്ക്കല്ലേ എന്നുള്ള ഒരു ചിന്തയാണ്. അത് കാരണം ഈ കുട്ടികളുടെ കൂടെ ഇങ്ങനെ ഇവരുണ്ടാവുകൊണ്ട് ഞാനൊരു ഡിപ്രഷനിൽ പോയിട്ടില്ല. അല്ലെങ്കിൽ ഞാൻ ടെൻഷൻ അടിച്ച് ഡിപ്രഷൻ അടിച്ചിട്ട് ഇല്ലാതായിട്ടുണ്ടാവും ഞാൻ. ഈ കുട്ടികളുണ്ടാവുകൊണ്ട്. കാരണം ഞാൻ അങ്ങനെ ജോലിക്ക് പോയിരുന്നതല്ലേ. ഇപ്പോൾ പിന്നെ ജോലി വരുമാനവും നിലച്ചു, എല്ലാം നിലച്ചു, ആരോഗ്യം ഇല്ലാതെ കാരണം നമ്മളും മാനസികമായിട്ടും തകരും ഞാൻ. പക്ഷേ പിന്നെ അതിലിടയ്ക്ക് അമ്മ മരിച്ചു, അമ്മയ്ക്ക് വയ്യാതെയായി, അമ്മ മരിച്ചു. മിക്കുവിന് ഏറ്റവും നല്ല ഇഷ്ടമുണ്ടായിരുന്ന ആളായിരുന്നു അമ്മ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ ആയി. അതൊക്കെ ഞാൻ ആലോചിക്കാതെ ഇരിക്കണത് എന്താണെന്നറിയോ, ഈ രണ്ട് കുട്ടികളുടെ കൂടെയുള്ള ഈ കളിയും തമാശയും ഇവരുടെ വികൃതി, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ ഇവരെ ഇങ്ങനെ ഇതാക്കിയിരിക്കുകയല്ലേ. എന്നാ പൊന്നാ മതിട്ടോണ്ണേ, ഇനി മതി. ഈ കുട്ടിക്ക് തൊണ്ടവേദനയായിട്ടേ ഒന്നും കഴിക്കണേ. ഇനിയിപ്പോൾ ഭേദമില്ലെങ്കിൽ ഞാൻ ആശുപത്രി കൊണ്ടുപോകണം വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. ജലദോഷത്തിൻ്റെ എന്തെങ്കിലും മരുന്ന് കിട്ടുമല്ലോ. മുമ്പ് ഞാൻ ജലദോഷത്തിൻ്റെ മരുന്ന് ഇങ്ങനെ ഇതേപോലെ തൊണ്ടവേദനിച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ട് ഇവനെ. ചെറിയ കുട്ടികളെ പോലെയാണ് ഇവനെ, എപ്പോഴും ജലദോഷം പനി മഴ വന്നാലൊക്കെ പിടിക്കും. ഞങ്ങൾ മഴ കൊള്ളിക്കില്ല, പൊതുവേ മഴയത്തേക്ക് ഇറക്കില്ല. മഴ വന്നാൽ അപ്പോൾ ജലദോഷം പനിയും പിടിക്കും. ഇനി മതി, ഈ ബിസ്ക്കറ്റ് തിന്നാലേ അത് പ്രശ്നമാവും. ഈ ആമിയുടെ വാല് കൊണ്ടതാണത്, ആമിയുടെ വാല് കൊണ്ടതാ. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അതിലിടയ്ക്ക് അപ്പോഴേക്കും അവർ രണ്ടാളും സ്നേഹപ്രകടനത്തിന് പോയി. ആമീനെ നക്കി കൊടുക്കുകയാണേ. ഇവൻ അതന്നെ പണിയുള്ളൂ ഈ മിച്ചൂട്ടന്. ഇത് മിച്ചൂട്ടൻ അങ്ങനെ തന്നെ. ഇനിയില്ലേ മിക്കുവോ ഈ രണ്ടാളിൻ്റെ മേൽ. ആമി ഓടിക്കോ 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 ഓടിക്കോ. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.